ഇൻട്രാ യൂട്രൈൻ ഗ്രോത്ത് റെസ്ട്രിക്ഷനുള്ള കുട്ടികളുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. Hi there, this is Doctor Arya Devi. നമ്മൾ പലപ്പോഴും കാണാറുള്ള ഒരു കാര്യം തന്നെയാണ്, അച്ഛനമ്മമാർക്ക് ഹൈറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളും ജനിക്കുന്ന സമയത്ത് ചെറുതായിരിക്കും. അപ്പോൾ അത് അവരുടെ ഒരു ജനിതകമായിട്ടുള്ള പ്രത്യേകത മാത്രമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. കുട്ടി ടോട്ടലി നോർമൽ ആയിരിക്കും, ഒരു പ്രശ്നം ഉണ്ടാവില്ല. IUGR എന്നുള്ള ഒരു കാറ്റഗറിയിൽ അവരെ നമുക്ക് പെടുത്താനായിട്ട് സാധിക്കുന്നതല്ല. നമ്മുടെ കുഞ്ഞിന് ഇൻട്രാ യൂട്രൈൻ ഗ്രോത്ത് റെസ്ട്രിക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെലിവറി കഴിഞ്ഞ് നമുക്ക് ഉടനെ തന്നെ വീട്ടിലേക്ക് പോരാനായിട്ട് സാധിക്കില്ല. കാരണം കുഞ്ഞുങ്ങൾക്ക് പലപ്പോഴും ഈ ഒരു ചൂടും തണുപ്പും ടോളറേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും, അതുപോലെ തന്നെ ഫീഡിങ്ങിനുള്ള ബുദ്ധിമുട്ടുണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ അവരെ കുറച്ചൊന്ന് നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്ത് കുറച്ച് ദിവസം ഒന്ന് അവരൊന്ന് അഡാപ്റ്റായി ഓക്കെ ആയി കഴിയുമ്പോഴായിരിക്കും നമ്മൾ വീട്ടിലേക്ക് അവരെ കൊണ്ടുവരാം. ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ IUGR ഉള്ള കുഞ്ഞുങ്ങളെ കാണുമ്പോൾ നമുക്ക് രണ്ട് തരത്തിലാണ് അവരെ കാണാനായിട്ട് സാധിക്കുക. അതായത് ഒരു കാറ്റഗറി എന്ന് പറയുന്നത് അവർ മൊത്തത്തിൽ സൈസ് കുറവായിരിക്കും. അതിനെ നമ്മൾ സിമെട്രിക്കൽ IUGR എന്നാണ് പറയുന്നത്. മറ്റേ കാറ്റഗറിയിലുള്ള കുട്ടികൾ തല മാത്രം കുറച്ച് വലുതും എസ്പെഷ്യലി വയറും അല്ലെങ്കിൽ കൈയും കാലും ഒക്കെ കമ്പാരിറ്റീവ്ലി കുറച്ച് ചെറുതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് നമ്മൾ ഈ രണ്ടാമത് പറഞ്ഞ എസിമെട്രിക്കൽ ആയിട്ടുള്ള IUGR തന്നെയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇതിൽ ഏത് കാറ്റഗറിയിലാണ് പെടുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ ഇതുണ്ടാവാനുള്ള കാരണം നമുക്ക് പലപ്പോഴും ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ IUGR ഉള്ള കുട്ടികൾക്ക് അത് വരാനുള്ള കാരണം എന്താണെന്ന് മനസ്സിലാക്കുകയും അതിനനുസരിച്ചിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ അവരുടെ ഹെൽത്ത് പ്രോപ്പറായിട്ട് മോണിറ്റർ ചെയ്യുന്നതിലൂടെയും അതിനോടൊപ്പം തന്നെ അവർക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ന്യൂട്രീഷനൊക്കെ കൊടുക്കുന്നതിലൂടെയും ഒക്കെ 85%ഓളം IUGR ഉള്ള കുട്ടികൾ അവർക്കൊരു 2 വയസ്സെത്തുമ്പോഴത്തേക്കിനും മറ്റുള്ള കുട്ടികളെ പോലെ തന്നെ നോർമലായിട്ട് മറ്റ് പ്രോബ്ലങ്ങളൊന്നും ഇല്ലാതെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്.